ശ്രീ റോണി ആസാമിലെ കാര്യം പറഞ്ഞു. നോക്കൂ, ആസാമിലെ കാര്യം ആര് പറഞ്ഞിട്ടാണ് ശ്രീ റോണി ആസാമില് എൻ ആർ സി നടപ്പാക്കിയത്? അത് ബി ജെ പി പറഞ്ഞിട്ടാണോ, കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടാണോ, അതോ സുപ്രീം കോടതി പറഞ്ഞിട്ടാണോ? സുപ്രീം കോടതി പറഞ്ഞിട്ടാണല്ലേ. അപ്പൊ സുപ്രീം കോടതി തന്നെയാണ് നമ്മുടെ നാട്ടിൽ ആസാമിലെ എൻ ആർ സി നടപ്പാക്കണം എന്ന് പറഞ്ഞത്. അതിനനുസരിച്ചുള്ള പ്രൊസീജിയറുകൾ മുഴുവൻ നടന്നത് സുപ്രീം കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലുമാണ്. അല്ലാതെ അത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രശ്നമല്ല. ഇനി അതിൽ അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു വിദേശ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പറഞ്ഞു. നോക്കൂ, ഈ വിദേശ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ മതം വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നമ്മുടെ വിഭജനം എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഈ തുല്യതയൊക്കെ പറയുമല്ലോ, ഇപ്പൊ ആർട്ടിക്കിൾ പതിനാലിലുള്ള തുല്യതയെ പറ്റി പറയുന്നു. ആർട്ടിക്കിൾ പതിനാലിലെ തുല്യത എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള ഒരു വ്യക്തിയെയും, അത് വിദേശിയാകാം സ്വദേശിയാകാം, അവരെ വ്യത്യസ്തമായിട്ട് നമ്മൾ കാണാൻ പാടില്ല, എല്ലാവരും ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോ ഉണ്ട്, അല്ലെങ്കിൽ everyone is equal before the law എന്നുള്ള ഒരു കണ്ടീഷനുണ്ട്. പക്ഷേ അതിനർത്ഥം നമ്മൾ ഇവിടെയുള്ള എല്ലാ ആൾക്കാരെയും പൗരത്വത്തിനെ ഒരേപോലെ പരിഗണിക്കുന്നു എന്നല്ല. ശ്രീ ബലദേവ് തന്നെ പറഞ്ഞിരിക്കുന്ന അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിളുകളിൽ പത്താമത്തെ ആർട്ടിക്കിൾ എന്താണ് ശ്രീ ബലദേവ് പറയുന്നത്? ആ പത്താമത്തെ ആർട്ടിക്കിളിൽ പറയുന്നത് ഏതൊരാളിനും ഒരു പൗരനായിട്ടുള്ള, അതായത് every person who is deemed to be a citizen of India under the foregoing provisions, മുമ്പ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഈ subject to the subject to any law that may be made by the parliament shall continue to be a citizen of the country. അതായത് നിങ്ങളുടെ പൗരത്വം എന്ന് പറയുന്നത് നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഒരു മൗലിക അവകാശം എന്ന രീതിയിലത്തേക്ക് പറയാൻ കഴിയില്ല. നിങ്ങളുടെ പൗരത്വത്തിനെ റദ്ദാക്കുന്നതിന് വേണ്ടിയിട്ടോ നിങ്ങളുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണത്തിനോ ഇവിടെ പാർലമെന്റിന് അധികാരമുണ്ട് എന്നാണ്. അതായത് ഞാനിപ്പോൾ ജന്മന ഒരു പൗരനായി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കാലവും എനിക്ക് ആ പൗരത്വം ഉണ്ടായിരിക്കണമെന്നില്ല. എൻ്റെ പൗരത്വം റദ്ദ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരം കേന്ദ്ര സർക്കാരിനുണ്ട് എന്നാണ്. അപ്പൊ എല്ലാ ആൾക്കാർക്കും, എവറി പേഴ്സൺ, അവർക്ക് തുല്യമായിട്ട് ലഭിക്കാവുന്ന ഒരു അവകാശമല്ല പൗരത്വം എന്ന് ആർട്ടിക്കിൾ പത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗവൺമെന്റിന്റെ ഒരു പ്രെറോഗേറ്റീവാണ്. അതുകൊണ്ടാണ് ആർട്ടിക്കിൾ പത്തും പതിനൊന്നും ഇവിടെ റെലവെന്റ് ആകുന്നത്. അപ്പോ ബംഗ്ലാദേശിൽ നിന്ന് വന്നിരിക്കുന്ന, അല്ലെങ്കിൽ മ്യാൻമറിൽ നിന്ന് വന്നിരിക്കുന്ന, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും പൗരത്വത്തിന് അവകാശമുണ്ട് എന്നാണ് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത് എങ്കിൽ അങ്ങനെയല്ല. നിലവിൽ എങ്ങനെയാണ് പൗരത്വം കൊടുക്കുന്നത്? On a case by case basis ആണ്. ഒരാൾ അപേക്ഷിക്കുന്നു, ആ ആളിന്റെ കുറേയധികം കാര്യങ്ങൾ അവിടെ നോക്കുന്നുണ്ട് കേട്ടോ. അയാൾക്ക് മുമ്പ് ഇന്ത്യയുടെ പൗരത്വം വേണ്ട എന്ന് അയാൾ വെച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിപ്പോ ഈ നിയമം വരുന്ന സമയത്തും അത് ബാധകമാണ്. ഇവിടെ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇല്ലീഗൽ മൈഗ്രന്റ് എന്ന് അതർവൈസ് കരുതപ്പെടുമായിരുന്ന ഈ ജീവനം കൊണ്ട് മാത്രം ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്ന, വളരെ പരിമിതമായിട്ടുള്ള റെക്കോർഡുകളുമായി ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്ന, പീഡനം അനുഭവിക്കുന്നുണ്ട് എന്ന ഐക്യരാഷ്ട്ര സംഘടന തന്നെ പറഞ്ഞിരിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളിലുള്ള ആൾക്കാർ, ആ ആൾക്കാർക്ക് നമ്മുടെ രാജ്യം സംരക്ഷണം കൊടുക്കുന്നു. ആ സമയത്ത് അവനെ പീഡിപ്പിക്കുന്ന ആളിനും കൂടി കൊടുത്തെങ്കിൽ മാത്രമേ അത് തുല്യതയാകൂ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ഇപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പലപ്പോഴും ഗവൺമെന്റ് തന്നെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇപ്പൊ ചില ജോബുകൾ, അത് കേന്ദ്ര സർക്കാരിലുള്ള ചില ജോബുകൾക്ക് തന്നെ ചില സ്പെസിഫിക് ആയിട്ടുള്ള ചില മാനദണ്ഡങ്ങൾ പറയും. ആ മാനദണ്ഡങ്ങൾ പറയുന്ന സമയത്ത് അത് തുല്യതയല്ല, കുറേയധികം ആൾക്കാർ അതിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ആർട്ടിക്കിൾ പതിനാല് വെച്ചിട്ട് ചോദ്യം ചെയ്യാൻ കഴിയുമോ? ഇപ്പൊ ഞാൻ പറയാം, സിഖുകാരെ മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ ഹെൽമെറ്റ് വെക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഹെൽമെറ്റ് വെച്ചേ പറ്റുള്ളൂ, അവരുടെ പേരിൽ അത് റിലീജിയസ് ആയിട്ടുള്ള ഒരു അനീതിയാണ്, ആർട്ടിക്കിൾ പതിനാലിന്റെ വയലേഷൻ ആണ് എന്ന് പറഞ്ഞ് ഞാൻ കോടതിയിൽ പോയി കഴിഞ്ഞാൽ കോടതി എനിക്ക് റിലീഫ് ഗ്രാന്റ് ചെയ്യുമെന്നാണോ? അല്ല. അപ്പൊ ഇത് ഈ അബ്സല്യൂട്ട് എന്ന രീതിയിലത്തേക്കല്ല, നേരെ മറിച്ച് നിങ്ങൾക്കൊരു ക്ലാസ്സിനെ ഡിഫൈൻ ചെയ്യാൻ കഴിയുന്നുണ്ടോ? ഇവിടെയുള്ള ക്ലാസ് എന്തായിരുന്നു? മതവുമായി ബന്ധപ്പെട്ട് ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണ് അവർക്ക് ഈ പിന്നെ അവരുടെ ഈ എന്താ പറയുന്നത് ടർബൻ ധരിക്കുക എന്നുള്ളത് കൊണ്ട് അവർക്ക് എക്സംപ്റ്റ് ആണ്. പോലീസിൽ സാധാരണ താടി വളർത്താനായിട്ട് അനുവദിക്കില്ല, പക്ഷെ സിഖുകാർക്ക് ആ കാര്യത്തിൽ ഒരു എക്സംഷൻ ഉണ്ട്.
Yes
എന്തുകൊണ്ടാണ്? അവരുടെ ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിന്റെ ഭാഗമായിട്ട് കരുതുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിന്റെ ഭാഗമായിട്ട് പോലും പല കാര്യങ്ങളിലും ഈ ആർട്ടിക്കിൾ പതിനാല് എന്നതിൽ നിന്ന് ഇളവുണ്ട്. ആ സമയത്താണ് നമ്മൾ പറയുന്നത് ഈ എല്ലാ ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാർക്ക് ഇവിടെ പൗരത്വം കൊടുക്കണമെന്ന്. എല്ലാവരും പറയുകയാണ്, മ്യാൻമറിൽ നിന്നുള്ള ആൾക്കാർ, റോഹിംഗ്യകളായിട്ടുള്ള ആൾക്കാർ, ശ്രീലങ്കയിൽ നിന്നുള്ള തമിഴ് ആൾക്കാർ. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എത്രയോ ആൾക്കാർ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാർ ഇവിടെ ഉണ്ടായിട്ടുണ്ട് ഇല്ലേ? ആ സമയത്തൊക്കെ ശ്രീലങ്കയിൽ നിന്നുള്ള അഭയാർത്ഥികൾ ഇവിടെ ഉണ്ട്. എത്ര ആൾക്കാർക്കാണ് നമ്മൾ പൗരത്വം നൽകിയത്? ഡിറ്റൻഷൻ സെന്ററുകളിൽ എത്ര പേരാണ് കഴിഞ്ഞത്? അതിന്റെ കാരണം എന്തായിരുന്നു? ഒരാൾ അഭയാർത്ഥിയാകണമെന്നുണ്ടെങ്കിൽ ആ ആളിന് അയാളുടെ രാജ്യത്തേക്ക് തിരിച്ചു പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കണം എന്നാണ്. ശ്രീലങ്ക എന്നേ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ അവരെ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് അവരുടെ പ്രസിഡന്റ് ഉൾപ്പെടെ വിദേശകാര്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മൾ സ്ട്രിക്ട്ലി നമ്മൾ ഈ നോക്കുന്ന യു എന്നിന്റെ ഡെഫിനേഷൻ അനുസരിച്ചുള്ള അഭയാർത്ഥി പട്ടികയിലേക്ക് വരില്ല. ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു പാകിസ്ഥാനിലേക്ക്, ബംഗ്ലാദേശിലേക്ക്, അഫ്ഗാനിസ്ഥാനിലേക്ക് പോകാൻ കഴിയാത്ത ആൾക്കാരാണ്. ഈ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിഭജനവുമായി ഇവർക്ക് വളരെ വലിയ ബന്ധമുണ്ട്. ഈ റോഹിംഗ്യകൾക്കതില്ല, ശ്രീലങ്കക്കാർക്കതില്ല, സൗദി അറേബ്യയിൽ നിന്നുള്ള ആൾക്കാർക്കോ ചൈനക്കാർക്കോ ഇല്ല. നേരെ മറിച്ച് ഈ വിഭാഗത്തിലുള്ള ആൾക്കാർക്കുണ്ട്. അപ്പൊ ചരിത്രപരമായിട്ടുള്ള ഡോക്ടർ മൻമോഹൻ സിംഗ് ഉൾപ്പെടെയുള്ള ആൾക്കാർ സ്ട്രെസ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും മിനിമമായിട്ട് ചെയ്യേണ്ടത്.
yes.